സാർ, ബിസിനസ് കണ്ടന്റ് ക്രിയേഷനും സ്ക്രിപ്റ്റ് റൈറ്റിംഗും തമ്മിലുള്ള പ്രധാനപ്പെട്ട വ്യത്യാസങ്ങൾ എന്തൊക്കെയാണ്?
ഓക്കെ. ഈ ഒരു പിന്നെ ചോദ്യം പിന്നെ നല്ലൊരു ചോദ്യമാണ്. ഈ ചോദ്യം പലർക്കും അറിയാത്തതാണ്. ഇത് നല്ലൊരു പ്രാധാന്യം അർഹിക്കുന്ന ഒരു ചോദ്യമാണ്. ബിസിനസ് കണ്ടന്റ് ക്രിയേഷൻ, അതുപോലെ തന്നെ നമ്മൾ സ്ക്രിപ്റ്റ് റൈറ്റർ അല്ലെങ്കിൽ സ്ക്രിപ്റ്റ് റൈറ്റിംഗ്. ഇപ്പം ബിസിനസ് കണ്ടന്റ് ക്രിയേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബിസിനസ് സ്ഥാപനത്തെ എങ്ങനെ പൊക്കിക്കൊണ്ടുവരാം, അല്ലെങ്കിൽ ഒരു പ്രൊഡക്റ്റ് എങ്ങനെ സെല്ല് ചെയ്യാം, അല്ലെങ്കിൽ ഒരു ബ്രാൻഡ് പ്രൊമോഷൻ എങ്ങനെ വർദ്ധിപ്പിക്കുക, ഇതിനെയൊക്കെ അല്ലെങ്കിൽ ഇതിനൊക്കെ വേണ്ടി ചെയ്യുന്ന കാര്യമാണ്. ഓക്കെ, എന്നാൽ മറ്റ് സാധാ ഒരു സ്ക്രിപ്റ്റ് എന്ന് പറഞ്ഞാൽ അതിൽ കൂടുതലും ഭാവനകളാണ് ആവശ്യമുള്ളത്. ഓക്കെ, ആളുകളെ ആനന്ദിപ്പിക്കുന്ന അല്ലെങ്കിൽ ആളുകൾ പിടിച്ചിരുത്തുന്ന തരത്തിലുള്ള ഭാവനകളാണ് ഒരു സാധാ സ്ക്രിപ്റ്റ് റൈറ്റിംഗ്. അത് സിനിമയുടെ ആയിക്കോട്ടെ അല്ലെങ്കിൽ മറ്റെന്ത് ആയിക്കോട്ടെ അവിടെ വരുന്നത്. എന്നാൽ പിന്നെ ബിസിനസ് കണ്ടന്റ് ക്രിയേഷനുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന എഴുത്തുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആ സ്ഥാപനത്തെ ഡീറ്റെയിൽഡായിട്ട് പഠിക്കേണ്ടി വരും, പ്രൊഡക്റ്റിനെ കുറിച്ച് പഠിക്കേണ്ടി വരും. ഇപ്പം മാനുഫാക്ചറിങ് ആണ്, മാനുഫാക്ചറിങ് യൂണിറ്റിനെ കുറിച്ച് പഠിക്കണം. അതുപോലെ തന്നെ സർവീസസ് ചെയ്യുന്ന സ്ഥാപനമാണെങ്കിൽ എന്ത് സർവീസാണ് ചെയ്യുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പഠിച്ച് ജനങ്ങളുടെ പൾസ് കൂടി അറിഞ്ഞുകൊണ്ടാണ് നമ്മൾ അതിന് യോജിക്കുന്ന തരത്തിലുള്ള കണ്ടന്റുകൾ തയ്യാറാക്കുന്നത്. ഇപ്പം ഞാനൊരു 10-20 വർഷമായിട്ട് ഒരു അനേകം സ്ഥാപനങ്ങൾക്ക് കണ്ടന്റുകൾ, ബിസിനസ് കണ്ടന്റുകൾ എഴുതുന്ന ആളാണ്. ഓക്കെ, അപ്പം നമുക്ക് ബിസിനസ് കണ്ടന്റ് എഴുതുക പറഞ്ഞാൽ ചെറിയ ചെറിയ കാര്യങ്ങളായിരിക്കാം. അതൊരു ക്യാപ്ഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ വളരെ ചെറിയ പിന്നെ എഴുത്തുകളോ അല്ലെങ്കിൽ ആളുകളെ ശ്രദ്ധിക്കപ്പെടുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെയാണ് അതിൽ അടങ്ങിയിട്ടുണ്ടാവുക. പക്ഷേ അതിന് ഒരുപാട് ടൈമുകൾ ചിലപ്പോൾ സ്പെൻഡ് ചെയ്യേണ്ടി വരും. ഓക്കെ, നമുക്ക് പിന്നെ സിമ്പിളായിട്ടൊക്കെ തോന്നും. ഇപ്പം മിൽമയുടെ ഒരു ക്യാപ്ഷൻ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, കേരളം കണി കണ്ടുണരുന്ന നന്മ. അതുപോലെയുള്ള ക്യാപ്ഷനുകൾ ബിസിനസ് കണ്ടന്റിൽ വരുന്നുണ്ട്. അതുപോലെ ഒരു സ്ഥാപനത്തെക്കുറിച്ച്. അപ്പം നമ്മൾ സ്വാഭാവികമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ഥാപനത്തെ എക്സാഗ്രേറ്റ് ചെയ്തിട്ട് വേണം ചെയ്യാൻ. അതായത് ഇപ്പം നിലവിൽ എന്താണോ ഉള്ളത് അതിനേക്കാൾ നമ്മളൊന്ന് ഒരു പടി സ്റ്റെപ്പ് ഉയർത്തുന്ന തരത്തിൽ, എന്നാൽ പിന്നെ ജനങ്ങൾക്കിടയിൽ വൾഗറാവാത്ത തരത്തിൽ നമ്മൾ എന്ത് ചെയ്യണം, പ്രൊമോട്ട് ചെയ്യുന്ന രൂപത്തിലാണ് നമ്മൾ ബിസിനസ് കണ്ടന്റുകൾ എഴുതുന്നത്. ബിസിനസ് കണ്ടന്റുകൾ എന്ന് പറയുന്നത് വെബ്സൈറ്റിന് വേണ്ടിയിട്ടുള്ള കണ്ടന്റ് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ പിന്നെ ഡോക്യുമെൻ്ററിക്ക് വേണ്ടിയിട്ടുള്ള കണ്ടന്റുകൾ തയ്യാറാക്കാം, അല്ലെങ്കിൽ പിന്നെ ആഡുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കണ്ടൻറ്റുകളാവാം, അല്ലെങ്കിൽ പ്രൊഡക്റ്റിൻ്റെ ഫീച്ചറുമായിട്ട് ബന്ധപ്പെട്ടുള്ള കണ്ടൻറ്റുകളാവാം, അങ്ങനെ പല പല. പിന്നെ ഇപ്പോഴാണെങ്കിൽ സോഷ്യൽ മീഡിയ വഴി പ്രൊമോഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ള കണ്ടൻറ്റുകളാണ്. ഇങ്ങനെ പല തരത്തിലുള്ള കണ്ടൻറ്റുകൾ ഇപ്പം ഞാൻ ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ പല ആളുകളും ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ ജനങ്ങളുടെ പൾസ് അറിയണം എന്നുള്ളതാണ്. അതുപോലെ ഏത് ഏരിയയിൽ ആണ് പിന്നെ പ്രൊമോട്ട് ചെയ്യുന്നത്, ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടാണ് ബിസിനസ് പ്രൊമോഷന് വേണ്ടിയിട്ടുള്ള കണ്ടൻറ്റുകൾ തയ്യാറാക്കുന്നത്. എന്നാൽ ഒരു സിനിമയുടെ അല്ലെങ്കിൽ ഷോർട്ട് ഫിലിമിൻ്റെ അല്ലെങ്കിൽ പിന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട ഡോക്യുമെൻ്ററിയുടെയൊക്കെ സ്ക്രിപ്റ്റ് ആണെങ്കിൽ എന്താണ്, ആ സബ്ജക്റ്റ് പഠിച്ച് ആ ആളുകളെ ആകർഷിക്കുന്ന തരത്തിൽ എങ്ങനെ ഒരു സ്ക്രിപ്റ്റ് ഉണ്ടാക്കാം അല്ലെങ്കിൽ എങ്ങനെ ഒരു വിഷ്വൽ പ്രസൻറ്റേഷൻ ചെയ്യാം എന്ന കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇത് തമ്മിൽ രണ്ടും തമ്മിൽ വളരെയധികം വ്യത്യാസമുണ്ട്. കാരണം ഞാൻ രണ്ട് പിന്നെ ഏരിയയിലും പിന്നെ വർക്ക് ചെയ്യുന്ന ആളാണ്. ഞാൻ ബിസിനസ് കണ്ടന്റ് ക്രിയേഷൻ ചെയ്യാറുണ്ട്, അതുപോലെ തന്നെ സ്ക്രിപ്റ്റ് റൈറ്റിംഗ്, പിന്നെ ലിറിക്സ് കാര്യങ്ങൾ, കവിതകളൊക്കെ എഴുതുന്ന ആളാണ്. ഓക്കെ, എനിക്കറിയാം രണ്ടിൻ്റെയും വ്യത്യാസം. അപ്പോൾ രണ്ടിനും ഇമ്പോർട്ടൻസ് ഉണ്ട്, രണ്ടിനും വ്യത്യാസം, വളരെയധികം വ്യത്യാസമുണ്ട് എന്നുള്ള കാര്യമാണ് പിന്നെ പറയാനുള്ളത്. ഈ ഒരു കാര്യമാണ് നിങ്ങൾ മനസ്സിലാക്കുകയും ചെയ്യേണ്ടത്. ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ എനിക്ക് പറയാനുള്ളത്. ഓക്കെ.